നമ്മളിന്ന് ഫസിനോൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാണ് വൃത്തിയായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുക നമുക്ക് നോക്കാം. ആദ്യം ഡിപ്പിൻ്റെ ഭാഗത്തുള്ള പൊടിയും മണ്ണും കാര്യങ്ങളെല്ലാം തുണി കൊണ്ടും ബ്രഷ് കൊണ്ടും തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഡ്രെയിൻ ബോൾട്ടിൻ്റെ ഭാഗത്തുള്ള പൊടിയെല്ലാം ബ്രഷ് കൊണ്ട് തട്ടിക്കളഞ്ഞ് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ്. ഓയിൽ സ്ട്രെയിനറിൻ്റെ ഭാഗമാണ് ഈ ബോൾട്ട്, അതുകൂടി ഒന്ന് വൃത്തിയാക്കുക. ഇനി നമുക്ക് ഡിപ്പ് ഊരിയെടുക്കാം. ക്ലീൻ ആക്കാതെ ഡിപ്പ് ഊരിയെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റും ഇരിക്കുന്ന പൊടി മൊത്തം എൻജിൻ്റെ ഉള്ളിലേക്ക് വീഴും. 12-ൻ്റെ ഒരു സോക്കറ്റും റാഡും ഉപയോഗിച്ചിട്ട് ഡ്രെയിൻ ബോൾട്ട് ഊരിയെടുക്കാം. ഡ്രെയിൻ പാൻ വെച്ചിട്ട് നമുക്ക് ഓയിൽ അതിലേക്ക് ചോർത്തിയെടുക്കാം. മുന്നേയുള്ള ഓയിൽ ചേഞ്ച് വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ എൻജിൻ ചെറിയ രീതിയിൽ ചൂടായിരിക്കുമ്പോഴാണ് ഓയിൽ ചോർത്തേണ്ടത്. എന്നാലേ മുഴുവൻ ഓയിലും നമുക്കങ്ങോട്ട് വൃത്തിയായിട്ട് ചോർന്നു വരുള്ളൂ. സാധാരണ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യുന്ന ഭാഗമാണ് ഓയിൽ സ്ട്രെയിനർ. ഒട്ടുമിക്ക സ്കൂട്ടറുകൾക്കും ഓയിൽ സ്ട്രെയിനർ ഉണ്ട്. 17-ൻ്റെ സോക്കറ്റോ അല്ലെങ്കിൽ സ്പാനറോ ഉപയോഗിച്ചിട്ട് ഇത് തുറക്കാം. ഓരോ 2 ഓയിൽ ചേഞ്ചിലും സ്ട്രെയിനർ ക്ലീൻ ചെയ്യണം. സ്ട്രെയിനർ എന്നത് ഈ ഒരു നെറ്റ് പോലെ ഇരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കറുത്തിരിക്കുന്നത് കാണുന്നത് ഓയിലുള്ള ചെളിയാണ്. ചെറിയ കപ്പാസിറ്റി എഞ്ചിനുകളിൽ ഓയിൽ ഫിൽറ്ററിൻ്റെ ധർമ്മം നിർവഹിക്കുന്നത് ഓയിൽ സ്ട്രെയിനറാണ്. ഇത് പീരിയോഡിക്കലായിട്ട് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് വൃത്തിയായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നമ്മളൊരൽപ്പം മണ്ണെണ്ണ ഇട്ട് ഒരിക്കൽ കൂടി ക്ലീൻ ആക്കാൻ പോവുകയാണ്. സ്ട്രെയിനറിൽ ചളി അടിഞ്ഞു കഴിഞ്ഞാൽ Engine Oil എൻജിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒഴുകുന്നത് തടസ്സപ്പെടും. ഇതുമൂലം എൻജിന് ഓയിൽ കിട്ടാതെ ആവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഓയിൽ ചേഞ്ചിൻ്റെ ഒപ്പം തന്നെ സ്റ്റെയിനർ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിടാൻ ശ്രദ്ധിക്കുക. അടുത്തത് സ്റ്റെയിനറിൻ്റെ ക്യാപ്പാണ്. ഇതിലും ചെറിയ രീതിയിൽ ചളിയുണ്ട്. അത് ഒന്ന് തുണിയിട്ട് നന്നായിട്ട് തുടച്ച് ക്ലീനാക്കി എടുക്കുക. ഇനി സ്റ്റെയിനറിൻ്റെ ഫിൽട്ടർ എലമെൻറ്റ് ഉറപ്പിച്ചിരിക്കുന്ന സ്പ്രിങ് ആണ്. അതൊന്ന് ബ്രഷിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഓയിൽ സ്റ്റെയിനർ ഇരിക്കുന്ന ആ ഹൗസിങ്ങിൻ്റെ ഉൾഭാഗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. ഇനി സ്റ്റെയിനർ എലമെൻറ്റിൽ ഇതുപോലെ സ്പ്രിങ് പിടിപ്പിച്ച് ത്രെഡ് കറക്റ്റാക്കി വെച്ച് ആദ്യത്തെ കുറച്ച് ടേണുകൾ കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്യുക. കൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് അവിടെ സീറ്റിംഗ് ആയതിൻ്റെ ശേഷം മാത്രം നമ്മുടെ 17-ൻ്റെ ബോക്സ് ഇട്ട് അത് മുഴുവനായിട്ട് ടൈറ്റ് ചെയ്യുക. ഇനി ഡ്രെയിൻ ബോൾട്ട് വൃത്തിയായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അതുപോലെ ഓയിൽ ചോർന്ന ഭാഗവും വൃത്തിയായിട്ട് തുടച്ച് എടുക്കണം. എന്നിട്ട് ഡ്രെയിൻ ബോൾട്ട് കൈ കൊണ്ട് തിരിച്ച് ടൈറ്റ് ചെയ്യണം.
ഇനീഷ്യൽ ടൈറ്റനിങ് കൈകൊണ്ട് തന്നെ ചെയ്യണം, ത്രെഡ് തെറ്റിക്കയറാനുള്ള സാധ്യത കുറയും. അതിൻ്റെ ശേഷം 12-ൻ്റെ സോക്കറ്റും റാഡും ഇട്ടിട്ട് ഒരു ക്വാർട്ടർ ടേൺ അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ബൈക്കിൻ്റെ Engine Oil തന്നെയാണ് നമ്മൾ സ്കൂട്ടറിനും ഉപയോഗിക്കുന്നത്. ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമാണിത്. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിയാൽ അത്യാവശ്യം പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്. കമ്പനി 10/40 ഗ്രേഡ് പറയുന്നതിൽ 20/40 ഗ്രേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ബൈക്കിനും സ്കൂട്ടറിനും ഒരേ ഗ്രേഡിലുള്ള ഒരേ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് തകരാറൊന്നും വരില്ല. സ്കൂട്ടറിൻ്റെ ഓയിൽ ഒഴിക്കുന്ന ഭാഗം കുറച്ച് ഉള്ളിലായതുകൊണ്ട് Engine Oil നിറയ്ക്കാൻ ഇതുപോലൊരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു ഫണലിൻ്റെ അറ്റത്ത് ഒരു ക്ലിയർ പൈപ്പ് കണക്ട് ചെയ്തെടുത്താണിത്. അത് ഡിപ്പിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഫണലിലൂടെ നമുക്ക് Engine Oil ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വൈറ്റ് കളറ് ഫണലും പൈപ്പും ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കരടോ കാര്യങ്ങളോ ഇതിലുണ്ടെങ്കിൽ നമ്മൾ കാണും. എല്ലാം വൃത്തിയായി തുടച്ചതിന് ശേഷം മാത്രം Engine Oil ഫില്ല് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. 1 ലിറ്റർ ബോട്ടിലിന് ഒരു വെയിറ്റ് അനുസരിച്ച് കറക്റ്റ് 800 ml oil നമുക്ക് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. സ്കൂട്ടറിന് വേണ്ടത് 800 ml ഓയിലാണ്. ഇനി നമുക്ക് ഡിപ്പ് ഒന്ന് കുത്തി പരിശോധിക്കാം. ഡിപ്പ് നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് ഡിപ്പിൻ്റെ പകുതി ഭാഗമേ ഓയിലുള്ളൂ. ഒരല്പം കൂടി നമ്മൾ Engine Oil ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഡിപ്പ് കറക്റ്റായിട്ട് ലെവല് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. Engine Oil മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യാം. നെക്സ്റ്റ് ഡേ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും Ride, Maintain, Repeat.